കോട്ടയം ജില്ലാ ഷട്ടിൽ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് പാലാ സ്പോർട്സ് അറീനയിൽ തുടക്കമായി. ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ നിർവഹിച്ചു.
സംസ്ഥാന ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള കോട്ടയം ജില്ലാ ബാഡ്മിന്റൺ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിനായി കോട്ടയം ജില്ലാ ഷട്ടിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ നടത്തുന്ന ജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് 2025 പാലാ സ്പോർട്സ് അരീനയിൽ ആരംഭിച്ചു. ജൂൺ 7, 8, 9 തീയതികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീന ഭവൻ നിർവഹിച്ചു. ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷൻ സെക്രട്ടറി ലൗജൻ എൻ.പി., അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജി പ്രശാന്ത്, മുത്തോലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സിജു സി.എസ്., ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കുഞ്ഞു മൈക്കിൾ, വൈസ് പ്രസിഡന്റുമാരായ ജി ശ്രീകുമാർ, ബിജോ മോൻ ജോർജ്, ട്രഷറർ പ്രദീപ് പി പ്രഭ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.